വ്യാജരേഖകളുമായി ബംഗ്ലാദേശ് പൗരനെ അറസ്റ്റ് ചെയ്തു. ബംഗ്ലാദേശ് പൗരനായ മുഹമ്മദ് അൽ അമീൻ ഇസ്ലാമാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. ഇന്ത്യൻ പൗരനാണെന്ന് സ്ഥാപിക്കാനുള്ള വ്യാജ ആധാർ കാർഡ് നിർമ്മിച്ച് അനധികൃതമായി കരുനാഗപ്പള്ളി മരുതൂർ കുളങ്ങരയിലെ ഫ്ലോർ മില്ലിൽ ജോലി ചെയ്യുകയായിരുന്നു ഇയാൾ. അസം സ്വദേശിയാണെന്ന് കാണിക്കുന്ന വ്യാജ ആധാർ കാർഡും പോലീസ് പിടിച്ചെടുത്തു.
വ്യാജരേഖകളുമായി കരുനാഗപ്പള്ളി മരുതൂർ കുളങ്ങരയിലെ ഫ്ലവർ മില്ലിൽ ജോലി ചെയ്തു വന്ന ബംഗ്ലാദേശ് പൗരനായ മുഹമ്മദ് അൽ അമീൻ ഇസ്ലാം എന്ന ഇരുപത്തിയഞ്ചുകാരനെയാണ് കരുനാഗപ്പള്ളി പോലീസ് പിടികൂടിയത്. ഇയാളുടെ പക്കൽ നിന്നും അസം സ്വദേശിയാണെന്ന് കാണിക്കുന്ന വ്യാജ ആധാർ കാർഡ് പിടികൂടി. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ ബംഗ്ലാദേശ് പൗരനായ ഇയാൾ പാസ്പോർട്ടോ മറ്റ് മതിയായ രേഖകളോ ഇല്ലാതെ അനധികൃതമായാണ് ഇവിടെ കഴിഞ്ഞു വന്നതെന്ന് കണ്ടെത്തി. ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായണന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാളെ പിടികൂടിയത്. കരുനാഗപ്പള്ളി എ എസ് പി അഞ്ജലി ഭാവനിയുടെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി S H O Biju V, S I Kuruvila, C P O Hashim എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ പിടികൂടിയത്. News bureau, Karunagappally.